അങ്ങനെ ഭാവന സൂര്യയെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ്. അത്യാവശ്യമായിട്ട് എനിക്കൊരു മെയിൽ അയക്കാനുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം, നീ നടക്ക് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഭാവന താഴേക്ക് വരുന്നുണ്ട്. ആ സമയത്താണ് ജാനകി അതിലൂടെ പാസ് ചെയ്യുന്നത് കാണുന്നത്. വല്യമ്മ ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല മോളെ, സൂര്യ എവിടെയെന്ന് പറയുന്നുണ്ട്. സൂര്യ ഇപ്പോൾ വരും എന്ന് പറയട്ടെ ഭാവന. വല്യമ്മ മാത്രമേ കഴിക്കാതിട്ടുള്ളൂ, അതെ ജയവും മാനസയും ഒക്കെ കഴിച്ചു എന്ന് പറയാൻ കേട്ടോ. ജാനകി പറയുന്നുണ്ട്, അല്ല മോളെ, ഇത്രയും സൗഭാഗ്യം വന്നിട്ടും മോൾക്കൊരു മാറ്റവുമില്ലല്ലോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, പണമുണ്ടെന്ന് കരുതി നമുക്ക് നമ്മളെ മാറ്റാൻ പറ്റുമോ വല്യമ്മേ? ഇതൊക്കെ താൽക്കാലികം മാത്രമാണ്. പണം വരും പോകും, അതൊക്കെ കണ്ടിട്ട് അഹങ്കാരം കാണിച്ചിട്ടോ അന്താളിച്ചിട്ടോ ഒരു കാര്യവുമില്ല. പണമുണ്ടെന്ന് കരുതി നമുക്ക് നമ്മുടെ ആയുസ്സിനെ നീട്ടാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ ഭാവന. ജാനകി പറയുന്നത്, ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്കൊന്നും പറയാനില്ല മോളെ. നിന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയെങ്കിൽ ഈ വീട്ടിലെ മരുമകൾ സ്ഥാനം ഒഴിഞ്ഞിട്ട് എന്നേ സ്വന്തം വീട്ടിൽ പോയി നിന്നേനെ എന്ന് പറയാൻ കേട്ടോ ജാനകി. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആൻറ്റിയെ പഴയ ആൻറ്റിയാക്കി മാറ്റാൻ വേണ്ടി ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നറിയാമോ വല്യമ്മക്ക്? ഇപ്പോഴും അതിലുള്ള ശ്രമത്തിലാണ് ഞാൻ. ആ സമയത്താണ് കേട്ടോ ജയനിർമ്മല അതിലൂടെ പാസ് ചെയ്യുന്നത്. അവൾ ഇവരുടെ സംസാരം ഒളിഞ്ഞു നിന്ന് ശ്രദ്ധിക്കുകയാണ്. ഭാവന പറയുന്നുണ്ട്, അതിനിടയിൽ ഞാൻ ഇനി എത്ര കോടികൾ കണ്ടാലും എൻ്റെ കണ്ണ് മഞ്ഞളിക്കില്ല. അന്നും ഇന്നും എന്നും ഞാൻ ആ പഴയ ഭാവന തന്നെയാണ്. വല്യമ്മക്ക് ഞാൻ ദിവസവും പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് അറിയാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജാനകി പറയുന്നത്, അത് എനിക്കറിയില്ല, പക്ഷെ ഒന്നെനിക്കറിയാം, അത് നിനക്ക് വേണ്ടി മാത്രമായിരിക്കില്ല. അപ്പോൾ ഭാവന പറയുന്നത്, സ്വയം മറക്കുന്ന സമ്പത്തുകളില്ലാതെ അസുഖങ്ങളും പ്രാരാബ്ദങ്ങളും ഒന്നുമില്ലാതെ സന്തോഷകരമായ ഒരു ജീവിതം തരണേ എന്നാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറ്. ഇതെല്ലാം പിന്നിൽ നിന്ന് കേൾക്കുന്ന ജയ മുഖം കൊണ്ട് ഓ പിന്നെ എന്ന രീതിയിൽ ഇങ്ങനെ ആട്ടുകയാണ് കേട്ടോ. വീണ്ടും ഭാവന പറയുന്നത്, ഒപ്പം എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടും സൂര്യയുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ജാനകി ചോദിക്കുന്നത്, അയ്യോ അപ്പോൾ ഈ വല്യച്ഛനെ വല്യമ്മയൊക്കെ നീ മറന്നോ ഭാവനെ? അപ്പോൾ ഭാവന പറയുന്നത്, അയ്യോ എന്താ വല്യമ്മ ഇത്, എൻ്റെ കുടുംബം എന്ന് പറയുമ്പോൾ അതിൻ്റെ ആദ്യം പേര് വരുന്നത് വല്യച്ഛൻ്റെ വല്യമ്മയുടെ അല്ലേ? ഇത് കേൾക്കുമ്പോൾ ജാനകിയുടെ കണ്ണ് നിറയാൻ കേട്ടോ. ഏയ് ഞാൻ വെറുതെ പറഞ്ഞതാ മോളെ എന്ന് പറയാൻ ജാനകി. എല്ലാം കേട്ട് നിൽക്കുന്ന ജയക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അവൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോവാണ്. പിന്നീട് ഭാവന ചോദിക്കുന്നുണ്ട്, വല്യമ്മക്ക് എന്ത് തോന്നി അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം വന്നപ്പോൾ? ജാനകി പറയാണ്, സത്യം പറഞ്ഞാൽ പപ്പേട്ടൻ എന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. പിന്നെ മോളും കൂടി പറഞ്ഞപ്പോൾ പിന്നെ അതിന്റെ കാര്യം പറയാനില്ലല്ലോ. ഇത്രയും സന്തോഷത്തോടെ പപ്പേട്ടനെ ഞാൻ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, എനിക്കറിയാം വല്യമ്മേ, ഞാൻ ലോക്കപ്പിൽ കിടക്കുമ്പോൾ ഞാൻ കണ്ടത് വല്യച്ഛനെയല്ല, ശരിക്കും എൻ്റെ അച്ഛനെയാണ് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജാനകിക്ക് അത്ഭുതം തോന്നുകയാണ്. എനിക്ക് വേണ്ടി വല്യച്ഛൻ ആ ACPയുടെ കാൽ വരെ വീണില്ലേ, എൻ്റെ ആ പഴയ വല്യച്ഛനെ എനിക്ക് തിരിച്ചു കിട്ടി വല്യമ്മ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ജാനകി കരയാണ് കേട്ടോ. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, അതിന് കാരണക്കാർ നീ തന്നെയല്ലേ മോളെ, അതുകൊണ്ടല്ലേ ഈ വല്യമ്മ നിന്റെ അടുത്ത് വന്ന് നിൽക്കുന്നത്. നിന്നെ ഇങ്ങനെ കാണുമ്പോൾ ഈ വല്യമ്മന്റെ മനസ്സിനുള്ള സന്തോഷം എന്താണെന്ന് അറിയില്ലേ? അപ്പോൾ പിന്നെ ഗായത്രിക്കും മക്കൾക്കും ഇങ്ങനെ ഒരു ഭാഗ്യം വന്നാൽ ഞങ്ങൾ സന്തോഷിക്കണ്ടേ എന്ന് പറയാൻ കേട്ടോ. എല്ലാം കേട്ട് ഭാവനയും ആകെ കണ്ണീരിലാവുകയാണ്. അവൾ പറയുന്നുണ്ട്, വല്യമ്മ നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടന്ന വല്യച്ഛന്റെ എല്ലാ കടബാധ്യതകളും തീർത്ത് ആ പഴയ വല്യച്ഛനെ ഞാൻ തിരിച്ച് വല്യമ്മക്ക് തരും. കാറ്ററിംഗ് രംഗത്ത് വളരെ ശോഭിച്ചു നിന്ന ആ വല്യച്ഛനെ അതിനു മുകളിലേക്കായി ഞാൻ ഉയർത്തും.
പ്രതീഷിനും പല്ലവിക്കും വേണ്ടി എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം വല്യമ്മ എന്ന് പറയാണ്. എല്ലാം കേട്ടു നിൽക്കുന്ന ജാനകി കരഞ്ഞുകൊണ്ട് മോളെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ ഭാവനയെ. എന്നിട്ട് അവളെ നെറ്റിയിൽ ഉമ്മ വെച്ചുകൊണ്ട് പൊട്ടിക്കരയാൻ കേട്ടോ ജാനകി. ഭാവനയായിട്ട് കരയില്ലേ വല്യമ്മ എന്നൊക്കെ പറഞ്ഞ് കണ്ണീരൊക്കെ തുടച്ച് ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഗായത്രിയെ കാണാൻ വേണ്ടിയിട്ട് മോഹൻ വീട്ടിലെത്തുകയാണ് കേട്ടോ. വണ്ടി നിർത്തുന്ന ശബ്ദം കേട്ട് മായ മുന്നിലേക്ക് ചെല്ലുക. അപ്പോൾ മോഹനെ കാണുന്നതും അവൾക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. മോഹൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ചേച്ചി ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അവളൊന്നും പറയാതെ അമ്മയെന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. ഇത് കേട്ടുകൊണ്ട് സേതു മായ എന്ന് വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പോഴാണ് മായ കാണിച്ചു കൊടുക്കുക ഇതാരെ വന്ന് നോക്കിക്കേ. മോഹനെ കണ്ടതും സേതുവിനും ദേഷ്യം വരികയാണ്. മോഹൻ പറയുന്നുണ്ട്, എനിക്കറിയാം എന്നെ ഇവിടെ ആരും പ്രതീക്ഷിച്ചില്ല എന്ന്, പക്ഷെ എനിക്ക് വന്നല്ലേ പറ്റൂ. സേതു ചേച്ചിയൊന്ന് വിളിക്കാമോ, എനിക്ക് സംസാരിക്കണം എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടുകൊണ്ട് ഗായത്രി അകത്തു നിന്ന് വരികയാണ്. ഗായത്രി കണ്ടത് മോഹൻ പറയുന്നത്, ചേച്ചി ഞാൻ ഇവിടെ വന്നത് വഴക്കുണ്ടാക്കാനോ പ്രശ്നമുണ്ടാക്കാനോ ഒന്നുമല്ല. അപ്പോൾ സേതു ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ താൻ വഴക്കുണ്ടാക്കാൻ വന്നാൽ ഞങ്ങൾ കേട്ടിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഗായത്രി സേതു എന്ന് പറയുകയാണെങ്കിൽ സേതു പിന്നോട്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ മോഹൻ പറയുന്നുണ്ട്, ചേച്ചി വന്നത് പോയതൊക്കെ പോട്ടെ, നമുക്ക് ആദ്യം തീരുമാനിച്ചതുപോലെ ജയേഷിന്റെയും ഭാനുവിന്റെയും കല്യാണം നടത്തിയാലോ? ഇത് കേട്ടതും അവർക്ക് മൂന്ന് പേർക്കും ദേഷ്യം വരികയാണ്. ഭാനു ഇത് കേട്ടുകൊണ്ട് പുറത്തേക്ക് വരികയാണ് കേട്ടോ. മായ ചോദിക്കുന്നുണ്ട്, കൊള്ളാം, ഇതുവരെ നിങ്ങൾ പയറ്റിയ അടവുകളൊന്നും ഫലിക്കാതെ വന്നപ്പോൾ പുതിയ അടവുമായിട്ട് വന്നിരിക്കുകയാണല്ലേ? അപ്പോൾ മോഹൻ ചോദിക്കുന്നുണ്ട്, മായ ഞാൻ നിങ്ങൾക്ക് അന്യ ആളൊന്നുമല്ലല്ലോ, ഒരേ അച്ഛന്റെ മക്കളല്ലേ ഞാനും ചേച്ചിയും. അപ്പോൾ ഗായത്രി ചോദിക്കുന്നുണ്ട്, അത് ഇത്രയും നാൾ നിനക്ക് ഓർമ്മയില്ലായിരുന്നോ? എടാ, നീ ഒരു ആണായിരുന്നെങ്കിൽ മാന്യമായ രീതിയിൽ തന്നെ നീ എന്നോട് ഒന്ന് സംസാരിക്കുമായിരുന്നു. അതിനുവേണ്ടി നീ ആദ്യം എന്നെയും എന്റെ കുടുംബത്തെയും ചതിക്കാൻ നോക്കി. അപ്പോൾ നിനക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നെ. പിന്നീട് നീ വിവാഹത്തിന് ക്ഷണിക്കാൻ എന്ന വ്യാജേന ഇവിടെ വന്നു. പിന്നെ നീ നിന്റെ മോനെ ഇറക്കി കളിച്ചു. അവിടെ നിന്റെ ഒരു ഉദ്ദേശവും നടന്നില്ല. ഇപ്പോൾ നീ പുതിയ അടവുമായി കൊണ്ടുവന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി മേലിൽ ഇക്കാര്യം പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരരുത് എന്ന് പറയാൻ കേട്ടോ ഗായത്രി. അങ്ങനെ ഗായത്രി ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും മോഹൻ തിരിച്ചൊന്നും പറയാനില്ലാതെ അദ്ദേഹം നിന്ന് വിയർക്കുക കേട്ടോ. അവസാനം മോഹൻ പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ എൻ്റെ മോനും ചേച്ചിയുടെ മോളും തമ്മിൽ അടുത്തു പോയില്ലേ, അവരെ തമ്മിൽ പിരിക്കണോ എന്ന് ചോദിക്കുകയാണ്. എല്ലാം കേട്ട് നിൽക്കുന്ന ഭാനു പ്രതികരിക്കുകയാണ് കേട്ടോ. ആര് തമ്മിലാണ് അടുത്തു പോയത്? ചതിയനാണ് നിങ്ങളുടെ മകൻ. സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും മടിയില്ലാത്ത നീചനാണ് നിങ്ങളുടെ മകൻ. ആ അവന് വേണ്ടി വീണ്ടും വന്ന് യാചിക്കാൻ നിങ്ങൾക്ക് നാണമില്ല? ട്രെയിനിന് തല വെക്കേണ്ടി വന്നാലും നിങ്ങളുടെ മകനെ ഞാൻ സ്വീകരിക്കില്ല. എൻ്റെ കരിയർ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച നിങ്ങളുടെ മകനെ ഞാൻ സ്വീകരിക്കണമല്ലേ? അതിലും ഭേദം ഞാൻ ഇല്ലാതാവുന്നതാണ്. ഇനിയും എൻ്റെ പിന്നാലെ ശല്യം ചെയ്ത് നടക്കരുതെന്ന് ഞാൻ നിങ്ങളുടെ മകനോട് പറഞ്ഞിട്ടുണ്ട്. അതല്ല, ഇനിയും എന്നെ ശല്യപ്പെടുത്താനാണ് ഭാവമെങ്കിൽ ഞാൻ കേസ് കൊടുക്കാൻ പോകുന്നത് CM-ന് നേരിട്ടായിരിക്കും. ഇനി അഥവാ കോടതി കയറി ഇറങ്ങേണ്ടി വന്നാൽ ഞാൻ നിങ്ങളുടെ മകനെ വെറുതെ വിടാൻ പോകുന്നില്ല. ഈ നാട്ടിൽ തന്നെ അന്തസ്സായിട്ട് തലയുയർത്തി ജീവിക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. എനിക്കൊരു ലക്ഷ്യമുണ്ട്, അതില്ലാതാക്കാൻ ശ്രമിച്ചാൽ അത് നടക്കത്തില്ല എന്ന് പറയാൻ കേട്ടോ. എല്ലാം കേട്ട് നിന്ന് വിയർക്കാൻ കേട്ടോ മോഹൻ. അവസാനം ഗായത്രി ഭാനുവിനെ പിടിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് പറയുന്നുണ്ട്, മോഹന നീ കേട്ടല്ലോ, അതുകൊണ്ട് നീ നിന്റെ മോനോട് പോയി പറഞ്ഞേക്ക് ഞങ്ങളെ ശല്യം ചെയ്യാൻ വരരുത് എന്ന്. അങ്ങനെ മറുത്തൊന്നും പറയാനാവാതെ മോഹനൻ അവിടെ നിന്നും ഇറങ്ങി പോവാൻ കേട്ടോ. വീട്ടിലെത്തിയതിനു ശേഷം മോഹനൻ അവന്റെ അമ്മയുമായിട്ട് ഭാനു പറഞ്ഞ ഓരോ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാൻ. എല്ലാം കേട്ടിട്ട് അവർക്ക് ആകെ ദേഷ്യം വരികയാണ്. ഓഹോ, അഹങ്കാരി, അവൾ അത്രയ്ക്ക് ആയോ? ഇനി അവളുടെ പിന്നാലെ പോയാൽ CM-ന് നേരിട്ട് അവൾ പരാതി കൊടുക്കുമെന്നാ പറഞ്ഞത് എന്നൊക്കെ മോഹൻ പറയാൻ കേട്ടോ അവന്റെ അമ്മയോട്. ദേഷ്യം കൊണ്ട് തള്ള ഒന്നും മിണ്ടാതെ താഴേക്ക് നോക്കി നിൽക്കുക. എല്ലാം കേട്ടുകൊണ്ട് ജയേഷ് അവിടേക്ക് വരികയാണ് കേട്ടോ. അവൾ അങ്ങനെ പറഞ്ഞെങ്കിൽ അവളെ ഒന്ന് കാണണമല്ലോ അച്ഛാ. അച്ഛാ, ഇനി എന്തായാലും ഞാൻ അവളെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല, അതിനുള്ള പണിയെല്ലാം എനിക്കറിയാം എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, പറഞ്ഞാൽ പോരെ മോനെ, നീ ചെയ്ത് കാണിക്കണം.
അവളും അവളുടെ ചേച്ചിയുമെല്ലാം ഇവിടെ വന്ന് എൻ്റെ കാല് പിടിക്കണം. ഇത് കേൾക്കുന്ന മോഹൻ പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നില്ല അമ്മേ, അവൾക്കൊരു ലക്ഷ്യമുണ്ടെന്നും അതില്ലാതാക്കാൻ ശ്രമിക്കുന്ന ആരെയും അവൾ വെറുതെ വിടില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ജയേഷ് പറയുന്നുണ്ട്, അവളെ ഒന്ന് വിടച്ച, അവളെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എന്തൊക്കെ പറഞ്ഞാലും അവൾ ഒരു ആണിന് മേലെ വരില്ലല്ലോ. എന്നോട് കളിച്ചാൽ എന്താ സംഭവിക്കാൻ പോകുന്നത് ഞാൻ അവൾക്ക് കാണിച്ചു കൊടുക്കും. ഇത് കേൾക്കുന്ന അച്ഛമ്മ പറയുന്നുണ്ട്, അതേ മോനെ, അവളെ വരച്ച വരയിൽ നീ നിർത്തുന്നത് ഈ അച്ഛമ്മക്ക് കാണണം. അല്ലാതെ ഞാൻ മരിച്ചാൽ എൻ്റെ ആത്മാവ് ഗതി കിട്ടാതെ വലയും. ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ആ ഭാനുവിനെ നീ നിന്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുവരണം. അവൾ പഠിച്ചാലല്ലേ ഡോക്ടറാകൂ, അവളിനി ഒരിക്കലും പഠിക്കരുത്. അപ്പോൾ മോഹൻ പറയുന്നത്, അമ്മ വിചാരിക്കുന്നത് പോലെ നടക്കില്ല. ഇന്ന് ഒരു ആണിനേക്കാൾ തൻ്റെ ഇടമാണ് പെണ്ണെ. ആ വസ്തുവിന്റെ മൂന്നിലൊന്ന് നമുക്ക് കിട്ടണമെങ്കിൽ ഇവനും ഭാനുവും തമ്മിലുള്ള വിവാഹം നടക്കണം. ഇല്ലെങ്കിൽ ആ സ്വപ്നം തന്നെ നമ്മൾ എന്നേക്കുമായി മറന്നേക്കണം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മോഹന്റെ അമ്മ പറയുന്നുണ്ട്, മൂന്നിലൊന്ന് കിട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാനാണ്, നേർ പകുതിയെങ്കിലും കിട്ടണം, അതിനുള്ള വഴി എന്താണെന്ന് ആലോചിക്ക്. അങ്ങനെ മോഹൻ അല്പനേരം ആലോചിച്ചതിന് ശേഷം ജയേഷിന്റെ അടുത്ത് വന്ന് ഇരുന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അവസാനമായിട്ടുള്ള അടവ് നീ പയറ്റണം, അതിലവൾ വീഴുകയും വേണം. എന്ത് വന്നാലും അത് നിലത്ത് കൂടെയല്ലേ വരുള്ളൂ, നീ എന്തായാലും ഇറങ്ങടാ, ബാക്കി ഞാൻ നോക്കിക്കോളാം എന്ന് പറയട്ടെ മോഹൻ. ഇത് കേൾക്കുമ്പോൾ അവൻ്റെ അമ്മക്ക് സന്തോഷമാവുകയാണ്. ഇപ്പോഴാണ് നിങ്ങൾ ശരിക്കും ആൺകുട്ടികളായത് എന്ന് പറഞ്ഞ് അവർ ചിരിക്കുക. പിന്നീട് കാണിക്കുന്നത് ഭാനുവിനെയാണ് കേട്ടോ. അവളുടെ ഫോണിലേക്ക് ജയേഷ് വിളിക്കുകയാണ്, പക്ഷെ അവൾ കട്ട് ചെയ്യാൻ കേട്ടോ. വീണ്ടും ജയേഷ് വിളിക്കുന്നുണ്ട്, അവൾ മൈൻഡാക്കുന്നു. അങ്ങനെ ഒടുവിൽ അതിലേക്കൊരു മെസ്സേജ് വരികയാണ്. അത് അവൾ ഓപ്പൺ ചെയ്ത് നോക്കാൻ കേട്ടോ. അത് പണ്ട് അവൻ അയച്ചിരുന്ന ജയേഷും അവളുമൊത്തുള്ള ഫോട്ടോസാണ്. അത് കണ്ട് അവൾ വീണ്ടും ഷോക്കാവുകയാണ്. അങ്ങനെ അവൾ കരയാണ് കേട്ടോ. ഉടൻ തന്നെ അവൾ ജയേഷിനെ വിളിക്കുന്നുണ്ട് തിരികെ. എന്നിട്ട് അവൻ പറയുന്നുണ്ട്, എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും, ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് നീ കണ്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ഭാനു ജയേഷ് ജയേഷ് എന്ന് കുറെ പറയുന്നുണ്ടെങ്കിലും അവൻ ഫോൺ കട്ട് ചെയ്യും. അങ്ങനെ അവൾ പൊട്ടിക്കരയാൻ കേട്ടോ. ശേഷം അവൾ ഫോൺ എടുത്തിട്ട് ഭരത്തിനെ വിളിക്കാം. ഏട്ടാ, അവൻ എന്നെ വിളിച്ചിരുന്നു, നീ എന്തിനാണ് ഫോൺ എടുത്തത് ഭാനു എന്ന് ചോദിക്കുന്നുണ്ട് ഭരത്. ഞാൻ ഫോൺ എടുത്തതല്ല, അവൻ എൻ്റെ ഫോണിലേക്ക് ഫോട്ടോസ് അയച്ചു എന്ന് പറഞ്ഞിട്ട് ആ കാര്യങ്ങൾ പറയാൻ കേട്ടോ. എനിക്കാകെ പേടിയാവുകയാണ് ഏട്ടാ, ഞാൻ ഇനി എന്താ ചെയ്യുക എന്ന് ചോദിക്കുന്നുണ്ട് അവൾ. ഭരത് പറയുന്നത്, ഭാനു നീ വിഷമിക്കാതിരിക്കെ, ഈ ഏട്ടനും ഭാവനേച്ചി നിന്റെ കൂടെ ഇല്ലേ, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഞാൻ ചേച്ചിയോട് സംസാരിച്ചിട്ട് എന്താന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യാം, നീ ധൈര്യമായിട്ട് അവിടെ ഇരിക്ക് എന്ന് പറയാൻ കേട്ടോ. ഇങ്ങനെ പറഞ്ഞ ശേഷം അവൻ ആ ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് ഭരത് ഫോൺ എടുത്ത് ഭാവനയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി നമ്മൾ പേടിച്ചതുപോലെ തന്നെ സംഭവിച്ചു. ആ ജയേഷിന്റെ ഫോൺ ചേച്ചി നശിപ്പിച്ചത് കൊണ്ടൊന്നും അവൻ ആ ഫോട്ടോസ് നശിപ്പിച്ചിട്ടില്ല, അത് മറ്റേതോ ഡിവൈസിൽ സേവ് ചെയ്തിട്ടുണ്ട്. ഇന്നവന് ഭാനുവിനെ വിളിച്ചിരുന്നു, ആ പഴയ ഫോട്ടോസും അവൾക്ക് അയച്ചു കൊടുത്തു. അവളാകെ പേടിച്ചിരിക്കാൻ ചേച്ചി, അവളാണ് ഇപ്പോൾ എന്നെ വിളിച്ചത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നത്, അതെന്തായാലും നന്നായി, എന്തായാലും അവൾ നിന്നോട് തുറന്ന് പറയാനുള്ള മനസ്സ് കാണിച്ചല്ലോ, ഇനി അവളുടെ കാര്യത്തിൽ നമുക്കൊന്നും കൊണ്ട് പേടിക്കാനില്ല ഭരത്തെ, അവൾക്കും നമ്മളവളെ കൂടെയുണ്ട് എന്നുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇനി അവൾ നമ്മോട് തുറന്ന് പറയും. ചേച്ചി ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ചേച്ചി പറ, ഇനി ഞാൻ എന്താണ് വേണ്ടത് എന്ന് ചോദിക്കാൻ കേട്ടോ ഭരത്തെ. ഭാവന പറയുന്നുണ്ട്, ഭരത്തെ, നമ്മുടെ കുടുംബം നശിപ്പിക്കാൻ നോക്കിയവനോട് ഇനിയൊരു യാതൊരു അനുകമ്പയും വേണ്ട, നീ നിയമത്തിന്റെ വഴിയിലൂടെ തന്നെ കർശനമായിട്ട് നടപടിയെടുക്കണം എന്ന് പറയാൻ കേട്ടോ. മാത്രമല്ല അവനെ കണ്ടെത്തിയിട്ട് അവന്റെ ആ ഫോണിൽ ഇനി അവശേഷിക്കുന്ന തെളിവുകൾ നീ നശിപ്പിക്കണം. അവർ അച്ഛനും മകനും എന്തായാലും തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്, ഇനി നമ്മളും കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. നിന്നെക്കൊണ്ട് നിയമത്തിന്റെ വഴിയിൽ ചെയ്യാൻ കഴിയുന്നതെല്ലാം നീ ചെയ്യ്, എന്തിനും ഈ ചേച്ചിയുണ്ട് നിന്റെ കൂടെ. ഓക്കെ ചേച്ചി, എനിക്കറിയാം എന്താ വേണ്ടത് എന്ന് പറയാൻ കേട്ടോ ഭരത്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. ഭാവനയാട്ടെ ദേഷ്യം കൊണ്ട് കടിച്ചു പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഭരത് പോലീസ് സന്നാഹങ്ങളുമായിട്ട് ജയേഷിനെ റോഡിൽ വെച്ച് പിടികൂടുകയാണ് കേട്ടോ. ജയേഷിന്റെ വണ്ടി ബ്ലോക്ക് ചെയ്തതിനു ശേഷം മുൻ സീറ്റിന്റെ ഡോർ തുറന്ന് ജയേഷിനെ കോളർ പിടിച്ച് വലിച്ചിറക്കി കൊണ്ടുവരാൻ കേട്ടോ കോൺസ്റ്റബിൾ. എന്നിട്ട് അവർ നേരെ കൊണ്ടുവരുന്നത് ഭരത്തിന്റെ അടുത്തേക്ക്. ഭരത്തിന്റെ മുഖം കാണുന്നത് ജയേഷ് ആകെ ഷോക്കാവുകയാണ് കേട്ടോ. അയ്യോ സർ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ എങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത്? ഞാനൊന്നും ചെയ്തില്ല എന്ന് പറയാൻ. അപ്പോൾ ഭരത് പറയുന്നത്, നീ ഒന്നും ചെയ്തില്ല, നീ എന്തൊക്കെ ചെയ്തതെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരാമെടാ. അത് ഇവിടെ വെച്ചല്ല, സ്റ്റേഷനിലെത്തിയിട്ട് നടക്ക് എന്ന് പറഞ്ഞ് അവനെ പിടിച്ചു വലിച്ച് വണ്ടിയിൽ കയറ്റുകയാണ് കേട്ടോ ഭരത്. അങ്ങനെ ജയേഷുമായിട്ട് അവർ സ്റ്റേഷനിലെത്തുകയാണ്. എന്നിട്ട് അവനെ അവിടെ ഇരുത്തിയിട്ട് ചോദ്യം ചെയ്യാൻ കേട്ടോ ചെയ്യുന്നത്. അവന്റെ ഫോണാണെങ്കിൽ ഭരത് കൈക്കലാക്കിയിട്ടുമുണ്ട്. ശേഷം അവൻ ഭാവനയെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നത്, ചേച്ചി ഞാൻ ജയേഷിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവന്റെ കയ്യിൽ ഭാനുവിനെതിരായിട്ടുള്ള എന്തൊക്കെ തെളിവുകളുണ്ടോ അതെല്ലാം വാങ്ങിയിട്ട് ഞാൻ പുറത്തു വിടും. അപ്പോൾ ഭാവന പറയുന്നത്, അങ്ങനെ തന്നെ വേണം ഭരത്. ഒരു പ്രാവശ്യം ഞാൻ അവന്റെ കയ്യിൽ നിന്നും ആ ഫോൺ നശിപ്പിച്ചതാണ്. പക്ഷേ അതുകൊണ്ടൊന്നും തീർന്നില്ല. അവൻ വീണ്ടും പുതിയ അടവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും നന്നായിട്ട് ഇനിയൊന്ന് വിരട്ടിയേക്ക്. ഇനി അവൻ തലപൊക്കാൻ പാടില്ല. നമ്മൾ ആരാണ്, നമുക്കും പവറൊക്കെ ഉണ്ടെന്ന് ഉള്ള കാര്യം അവരും ഒന്നറിയട്ടെ. ഇനി ആ അച്ഛന്റെയും മകന്റെയും കഷ്ടക്കാലം തുടങ്ങിക്കഴിഞ്ഞു. രണ്ടെണ്ണം കൊടുക്കാൻ പറ്റുമെങ്കിൽ നീ അങ്ങനെയും ചെയ്യ് എന്ന് പറയാൻ കേട്ടോ ഭാവന. ഓക്കെ ചേച്ചി, ഞാൻ ബാക്കി വിവരങ്ങൾ അറിഞ്ഞിട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഭരത് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ഭാവനയാകട്ടെ ഭാനുവിന്റെ അവസ്ഥ ആലോചിച്ചിട്ട് വല്ലാണ്ട് വിഷമിച്ചിങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. എവിടെ എത്തേണ്ട ആളായിരുന്നു, എങ്ങനെ പഠിച്ച കുട്ടിയായിരുന്നു അവൾ, എന്നിട്ടിപ്പോൾ അവളുടെ ജീവിതത്തിലും ഇങ്ങനെ സംഭവിച്ചു പോയല്ലോ ദൈവമേ, എന്തൊരു പരീക്ഷണമാണിത് എന്നൊക്കെ അവൾ ആലോചിക്കുകയാണ്.